ജി നടക്ക് നടക്ക് നടക്ക്. ആ നടക്കന്ന്. ഇവിടെ നിന്നാലെങ്ങനെ ശരിയാവുക? നടക്ക്, നടക്കാൻ. ഞാൻ പോകാന്നാല് സമയം വൈകുണ്ടല്ലോ ഭഗവാനെ. നടക്ക്. ആ ആ ആ പോട്ടെ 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 പോട്ടെ. ആ സ്റ്റെപ്പ് കയറട്ടെ. ആ ആ നടക്ക് നടക്ക് നടക്ക്. എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ. ആ കൊണ്ട് നടക്ക് നടക്ക്. പോകട്ടെ. ഹൈ ഹൈ ഞാൻ പോവാട്ടോ. എന്നെ നടക്കാനും സമ്മതിക്കൂല, ഓളായിട്ട് നടക്കൂല. എൻ്റെ കാലിൻ്റെ അടി എന്താണ് ചെരുപ്പുമ്മലൊക്കെ ഉള്ളത്? നടക്ക് നടക്ക് നടക്ക്. ട ട ട ട ട നടക്ക് നടക്ക് നടക്ക്. ആ എൻ്റെ കയ്യിൽ ഇറച്ചി മീനൊന്നുമില്ല. പിന്നെ ഇങ്ങനെ തടഞ്ഞു വെച്ചിട്ട് ഞാൻ പോവാ, ഞാൻ പോവാ. നടക്കട കുട്ടി. ആ പോട്ടെ പോട്ടെ. നോക്കിയാ ഹലോ പറഞ്ഞു നോക്കിയാ, ഹലോ പറ, ഹലോ പറ. ഇതവിടെ ഹലോ പറ. എന്താ കഥ മക്കളെ, കഷ്ടമുണ്ട്. ഇത് നടക്കാൻ സമ്മതിക്കണില്ല. നടക്കേ. എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ. എൻ്റെ ദൈവമേ, ഒരു ചവിട്ടിന് തികയൂല, ഒറ്റ ചവിട്ടുണ്ടാവും. അറിയാതെ ഞാൻ ചവിട്ടി പോയാ ജി പത്തിരി ആയിപ്പോവും. പോ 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 നടക്കേ. ആ കേറ് കേറ്. ആ ഇനി അടുത്ത സ്റ്റെപ്പ് പൊക്കട്ടെ. ആ പൊങ്ങ കേറ്. ഇതെന്താ അത്? ബാഗ് ബാഗിലുള്ളതൊക്കെ പേക്കോടൊക്കെ കിട്ടാനാ? എവിടൊക്കെ മഴ പെയ്തിട്ട് ആകെ ചണ്ടി ചമ്മലായിണ്ട്. നടക്ക് നടക്ക്. പതിനെട്ടാം പടി കയറണം. പോട്ടെ പോട്ടെ നടക്ക്. തേയ് തേയ് തേയ്. ഒന്ന് രണ്ട് ആ തേയ് മൂന്ന്. അങ്ങനെ മുന്നിലെത്തി മുന്നിലെത്തി കുട്ടി മുന്നിലെത്തി കുട്ടി മുന്നിലെത്തി കുട്ടി മുന്നിലെത്തി. ഫസ്റ്റ് ആർക്കാ? ഫസ്റ്റ് ആർക്കാ? ഏ എൻ്റെ ദൈവമേ. എന്നാ ടാറ്റ പറ, ബൈ ബൈ പറ, ടാറ്റ ബൈ ബൈ പറ, എല്ലാവരോടും ബൈ ബൈ പറ. ഓടെ ബൈ ബൈ പറയാൻ നേരം ഒക്കെ അവിടെ കിടന്ന് നിരങ്ങാനേ നേരമുള്ളൂ.